എൻ്റെ പേര് ശ്രീനിവാസൻ. വയനാട് തോൽപ്പെട്ടി എന്ന സ്ഥലത്ത് PVS group of കമ്പനീസിൻ്റെ ഉടമസ്ഥയിലുള്ള PVS plantation എസ്റ്റേറ്റിലെ മാനേജറാണ്. ഞാൻ 27 വർഷമായി ഇവിടെ ജോലി ചെയ്യുന്നു. ഇതൊരു കോഫി പ്ലാന്റേഷനാണ്. 221 ഏക്കർ ആണ്. അത് ഇൻ്റർ ക്രോപ്പായിട്ട് കുരുമുളകും ഓറഞ്ചും ഞങ്ങൾ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ നോർമലി തോൽപ്പെട്ടി ഏരിയയിൽ നല്ല ഈൽഡ് കിട്ടുന്ന ഏരിയ ആണ് കുരുമുളക് കൃഷിയിൽ. പക്ഷേ ഈ 8 വർഷമായിട്ട് ദുർദോട്ടം കാരണം കംപ്ലീറ്റ് പുൽപ്പള്ളി, വയനാട് തന്നെ പുൽപ്പള്ളി മേഖലയിൽ ദുർദോട്ടം സംഭവിച്ച് നശിച്ചു പോയ മാതിരി തന്നെ തോൽപ്പെട്ടിയിലും കുറേ വള്ളികൾ ഇങ്ങനെ നശിച്ചു പോയി. അതും ഞങ്ങൾക്ക് കുരുമുളക് കൃഷിയിലേക്ക് ഇറങ്ങാൻ കുറച്ച് ഇൻട്രസ്റ്റ് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പുതിയതായിട്ട് കുരുമുളക് കൃഷി പ്ലാൻ ചെയ്യാൻ വേണ്ടി ബോർഡ് മീറ്റിങ്ങിൽ ഞങ്ങൾ MD suggest ചെയ്ത്, അപ്പോൾ വേറെയും വെറൈറ്റി കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്തുകൂടെ, കുരുമുളക് നല്ല ഈൽഡ് കിട്ടുന്നതല്ല, എന്താ വെച്ചാൽ നല്ല ഈൽഡായിരുന്നു ഞങ്ങൾക്ക് ഒരു 10 വർഷം മുമ്പേ. അപ്പോൾ അതിനനുസരിച്ച് ഞങ്ങൾ ബെറ്റർ വെറൈറ്റി ഉള്ള കുരുമുളക് ഏതാണെന്ന് അന്വേഷിച്ച് നോക്കിയപ്പോൾ വർഗീസ് ഏട്ടനും മിസ്റ്റർ ലിജോവും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു കുമ്പുക്കൽ കുരുമുളകിനെ ഈ വെറൈറ്റിനെ പറ്റി മനസ്സിലാക്കാൻ സാധിച്ചു. അതിനനുസരിച്ച് ഞങ്ങൾ ഇടുക്കി പോയിട്ട് ഇത് ഈ കുരുമുളകിനെ പറ്റി അന്വേഷിച്ചു. അപ്പോൾ നല്ല ഈൽഡാണ്. പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റിന് പറ്റിയ വെറൈറ്റിയാണ്. മറ്റുള്ളവർ കമ്പയർ ചെയ്യുമ്പോൾ രോഗപ്രതിരോധ ശേഷി ഇതിൽ കുറച്ചും കൂടെ കൂടുതലാണ്. അപ്പോൾ ദുതവാട്ടം ഇപ്പോൾ ചാൻസ് കുറവാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെ പോയി മനസ്സിലാക്കിയ അനുസരിച്ച് ഇവിടെ പ്ലാൻ ചെയ്ത് 2022 ഡിസംബറിലാണ് ഇത് പ്ലാൻ ചെയ്യുന്നത്. ഒരു 2023 ഒക്ടോബർ ആകുമ്പോഴത്തേക്കും ഇത് തിരിയിടാൻ തുടങ്ങി. ഫസ്റ്റ് ക്രോപ്പ് എന്ന് പറയുന്നത് 2024 മെയ് മാസം ഞങ്ങൾക്ക് ക്രോപ്പ് കിട്ടി. അതിനുശേഷം ഞങ്ങളിതാ ഈ വർഷം ജൂൺ മാസം ഞങ്ങൾക്ക് അത്യാവശ്യം ഞങ്ങൾക്ക് തിരി ഫോമായിട്ടുണ്ട്. എന്തായാലും നല്ല ഈൽഡ് കിട്ടുന്നുള്ള ശുഭാപ്തി വിശ്വാസം ഞങ്ങൾക്കുണ്ട്. നല്ല കുരുമുളക് വെറൈറ്റിയാണ് ഈ കുമ്പുക്കൽ കുരുമുളക്. ഈ ഒരു 2 ഏക്കറിൽ ഞങ്ങൾ ഏകദേശം ഒരു 700ഓളം പോസ്റ്റ് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് സ്പെഷ്യലി ഞങ്ങൾ ഒരു കോൺക്രീറ്റ് പോളിലാണ് ചെയ്തത്. കോൺക്രീറ്റ് പോളിൽ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ ഇത് മരത്തിൽ ചെയ്യുമ്പോൾ മരക്കവാത്ത് ചെയ്യണം, പ്രൂണിങ് ചെയ്യാറുണ്ട്. പിന്നെ ഞങ്ങൾ ഫെർട്ടിലൈസർ അപ്ലൈ ചെയ്യുമ്പോൾ മരത്തിലായിരിക്കും കൂടുതൽ കിട്ടുക. അപ്പോൾ അതിന് ബെറ്ററായിട്ട് കുറച്ച് നന്നായിട്ട് ഈൽഡ് കിട്ടണമെങ്കിൽ എങ്ങനെയാണ് മാർഗം എന്ന് അന്വേഷിച്ചപ്പോഴാണ് ഈ വിയറ്റ്നാം മോഡൽ കുരുമുളക് ഞങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ അതനുസരിച്ച് ഞങ്ങളെ ബോർഡ് മീറ്റിങ്ങിൽ ഞങ്ങൾ MD പറഞ്ഞ് വിയറ്റ്നാം മോഡൽ കുരുമുളക് പരീക്ഷിക്കാൻ. അങ്ങനെയാണ് ഞങ്ങൾ ഈ concrete പോളിൽ പെപ്പർ ചെയ്ത് അതും ഞങ്ങൾക്ക് നല്ലൊരു ഗുണം ചെയ്ത്. ഇനീഷ്യലായിട്ടുള്ള കോസ്റ്റ് മാത്രമേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ പണി വളരെ ലാഭമാണ്. അപ്പോൾ ഞങ്ങളെ സ്റ്റാഫും ഞങ്ങളെല്ലാവരും സപ്പോർട്ടും പണി ലേബേഴ്സിൻ്റെയും എല്ലാവരും സപ്പോർട്ടും ഞങ്ങൾക്കുണ്ട്. എസ്പെഷ്യലി 2 സ്റ്റാഫ് മിസ്റ്റർ ആറുമുഖനും മിസ്റ്റർ മുജീബും ഇത് വളരെ നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട്. മരത്തിലും കൂടെ ഒന്ന് ചെയ്ത് നോക്കാമെന്നൊരു ഐഡിയ, അപ്പോൾ അതിൻ്റെ വ്യത്യാസം അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതും ഈ കൊല്ലം ചെയ്യാൻ വേണ്ടിയിട്ട് ഓർഡർ കൊടുത്തിട്ടുണ്ട്. വളരെ സന്തോഷമായി. ഞങ്ങൾ എസ്റ്റേറ്റിൽ വേറെ കുറേ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അതൊന്നും മുന്നോട്ട് കയറുന്നില്ല. കുമ്പിക്കൽ കുരുമുളകാണ് ഞങ്ങൾക്ക് 1.5 വർഷം കൊണ്ട് ഇത്രത്തോളം ഞങ്ങൾക്ക് കയറിയത്. അതിലൊരുപാട് സന്തോഷം. ഞാൻ ഇവിടെ വന്നിട്ട് 27 വർഷം കംപ്ലീറ്റ് ആയി. 27 വർഷത്തിൽ ഇത്ര നന്നായിട്ട് കുരുമുളക് കയറിയ ഈ ഒരു വെറൈറ്റിയാണ്. എന്തായാലും വേറൊരു കുരുമുളക് വൈനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾക്ക് ഇത്രത്തോളം സക്സസ് കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഞങ്ങൾ ഈ നെക്സ്റ്റ് ഇയറിലേക്ക് ഞങ്ങൾക്ക് 3 പ്ലാന്റേഷൻ വയനാട്ടിൽ ഞങ്ങളുടെ ഗ്രൂപ്പിനുണ്ട്. അതിൽ 3 എസ്റ്റേറ്റിലേക്ക് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ട്.